വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ച് രാഹുൽ ഗാന്ധി MP. മാനന്തവാടിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ വീട്ടിലാണ് രാഹുൽ ആദ്യമെത്തിയത്. പിന്നാലെ കഴിഞ്ഞ ദിവസം കാട്ടാന ചവിട്ടിക്കൊന്ന പോളിന്റെ വീട്ടിലുമെത്തി. നരഭോജി കടുവ കൊലപ്പെടുത്തിയ വാകേരിയിലെ പ്രജീഷിന്റെ വീടും രാഹുൽ സന്ദർശിച്ചു. എല്ലാ സഹായവും രാഹുൽ വാഗ്ദാനം ചെയ്തെന്ന് മരിച്ചവരുടെ കുടുംബങ്ങൾ പ്രതികരിച്ചു.
ഇന്നു രാവിലെ 7:30-യോടെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചാലിഗദ്ദയിലെ അജീഷിന്റെ വീട്ടിൽ സ്ഥലം MP കൂടിയായ രാഹുൽ ഗാന്ധി എത്തിയത്. KC Venugopal MP, T Siddique MLA തുടങ്ങിയവരും രാഹുലിനൊപ്പമുണ്ടായിരുന്നു. അജീഷിന്റെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ച രാഹുൽ ഗാന്ധി പ്രശ്നങ്ങളിൽ ഇടപെടുമെന്ന് കുടുംബത്തിന് ഉറപ്പു നൽകി. രാഹുൽ ഗാന്ധി എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തെന്ന് അജീഷിന്റെ കുടുംബം പ്രതികരിച്ചു.
ഇതേ വലിയൊരു ഗതികേട് വരുത്ത്.
രാഹുൽ ഗാന്ധിനോട് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ അങ്ങ് പറഞ്ഞു. പിന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞു എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു.
തുടർന്ന് അദ്ദേഹം കാട്ടാന ചവിട്ടിക്കൊലപ്പെടുത്തിയ പാക്കത്തെ വനസംരക്ഷണ സമിതി ജീവനക്കാരൻ പോളിന്റെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. പഠന സഹായവും വീട് നവീകരിച്ചു നൽകാമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പു നൽകിയെന്ന് പോളിന്റെ മകൾ സോന പറഞ്ഞു.
ഞങ്ങളെ പറഞ്ഞ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. വീടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്റെ പഠനം, ഈ വീട് മുന്നോട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്റെ പപ്പയുള്ളപ്പോൾ ചെയ്തിരുന്ന ഓരോ കാര്യങ്ങളും അതിന്റെ ഓരോ ആവശ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. ചെയ്തു തരാമെന്ന് അദ്ദേഹം വാക്ക് തന്നിട്ടുണ്ട്.
മാസങ്ങൾക്ക് മുൻപ് നരഭോജി കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വാകേരി മൂടക്കൊല്ലി സ്വദേശി പ്രജീഷിന്റെ വീട്ടിലാണ് രാഹുൽ ഒടുവിലെത്തിയത്. ആനമതിൽ ഉൾപ്പെടെ ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരാമെന്ന് MP ഉറപ്പു നൽകിയതായി പ്രജീഷിന്റെ കുടുംബം പ്രതികരിച്ചു.
മതിലിൻ്റെ കാര്യം മാത്രം, വന്യമൃഗ സംരക്ഷണം അതിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പരിഹരിക്കാമെന്ന് ഉറപ്പു തന്നു
ഞാൻ മെയിനായിട്ട് നാല് കാര്യങ്ങളാണ്. ഒന്ന് റോഡ്, പിന്നെ ഒന്ന് ഈ മതിൽ, പിന്നെ വെച്ചാൽ ഇവിടെ റേഞ്ചില്ല, നിങ്ങൾക്കറിയാലോ. പിന്നെ ഒന്ന് നമ്മളവിടുത്തെ സ്കൂളിലെ ഒരു ലൈൻ അതും പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം ചെയ്യാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
Reporter, Wayanad.